നമ്മൾ ഒരു വിഭാഗത്തെ, ഒരു മതവിഭാഗത്തിനെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. അതിലൊരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജാണ് ഇതാരാണ് ഈ സിനിമയ്ക്ക് എതിരിച്ച് അവർക്ക് പേടി. ആ മെസ്സേജാണ്. ആ മെസ്സേജ് നാളത്തെ യുവതലമുറകൾ കാണരുത്. കണ്ടു കഴിഞ്ഞാൽ, ആ മെസ്സേജ് കണ്ടാൽ ഇവിടെ വർഗീയത നിലനിൽക്കില്ല.
11 വർഷമായി ഇന്ത്യ ഭരിക്കുന്ന മോദി സർക്കാരിന് ചില കാര്യങ്ങൾ പേടിയാണ്. ഉദാഹരണത്തിന് അവരുടെ അഴിമതികളും കെടുകാര്യസ്ഥതയും പുറത്തു കൊണ്ടുവരുന്ന മാധ്യമങ്ങൾ, ധ്രുവ് റാഠിയെ പോലുള്ള ഡിജിറ്റൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ, വർഗീയതയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നവർ, സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടുന്നവർ, ന്യൂനപക്ഷങ്ങൾ, മറ്റുള്ളവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, ഇങ്ങനെയുള്ള എല്ലാത്തിനെയും എല്ലാവരെയും അവർക്ക് ഭയമാണ്. ഭീഷണിപ്പെടുത്തിയും കൊന്നുതള്ളിയും അവരെ നിശബ്ദമാക്കാറാണ് പതിവ്. അസഹിഷ്ണുതയാണ് BJPയുടെയും RSSന്റെയും മുഖമുദ്ര. സിനിമകൾ അത്തരത്തിൽ ഇവരുടെ നോട്ടപ്പുള്ളിയാണ്. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ സെൻസർ ബോർഡിനെ കൊണ്ട് തലങ്ങും വിലങ്ങും വെട്ടിക്കും. സ്വന്തമായി എന്ത് വൃത്തികേടും വർഗീയ വിഷവും കുത്തിനിറച്ചുള്ള പ്രൊപ്പഗാൻഡ പടങ്ങളിറക്കാൻ പരിവാരങ്ങളടക്കം അവർക്കൊപ്പമുണ്ട്. മലയാളം ഉൾപ്പെടെ എത്രയോ ചലച്ചിത്രങ്ങൾക്ക് അവർ കടുംവെട്ട് വെട്ടിയ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഷെയ്ൻ നിഗം നായകനായ ഹാൽ അക്കൂട്ടത്തിൽ ഏറ്റവും പുതിയതാണ്. ചിത്രത്തിലെ ചില ഡയലോഗുകളും സീനുകളും ഒഴിവാക്കണമെന്നാണ് സെൻസർ ബോർഡിന്റെ കൽപ്പന.
സെൻസർ ബോർഡ് അത് പല ഭാഗങ്ങളും അവർക്ക് അസഹിഷ്ണുത കാണുന്ന ഭാഗങ്ങൾ, വേറെ ഏറ്റവും രസകരമായിട്ടുള്ള നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും ബീഫ് ബിരിയാണി കഴിക്കുന്ന ഒരു ഭാഗം അതിൽ കറക്റ്റായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈറ്റിംഗ് ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ ഒരുപാട് വേർഡുകൾ യൂസ് ചെയ്യാൻ പാടില്ല.
ധ്വജപ്രണാമം, ഗണപതി വട്ടം, സംഘം കാവലുണ്ട് പോലുള്ള ഡയലോഗുകളാണ് ഒഴിവാക്കേണ്ടത്. BJPക്കും RSSനും കേടുവരുന്നതൊന്നും സെൻസർ ബോർഡ് ചെയ്യില്ലല്ലോ. ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗം തന്നെ നീക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും സെൻസർ ബോർഡിന്റെ നടപടിക്കെതിരെ നിർമ്മാതാക്കളായ JVJ productions ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഒരു രസകരമായിട്ടുള്ള ഒരു സിനിമ എടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. സാധിക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെടാത്ത ഭാഗം ഉണ്ടെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്യണം, മ്യൂട്ട് ചെയ്യണം. മനസ്സിലായി? അതുപോലെ തന്നെ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മൾ കേസ് മൂവ് ചെയ്തിട്ടുണ്ട്, അവർ കാണട്ടെ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇങ്ങനെ തളച്ചിടുന്ന ഒരു ഭരണകൂടമാണ് ജനാധിപത്യ ഇന്ത്യയുടെ തലപ്പത്തിരിക്കുന്നത്. രസകരമായ സിനിമയെടുക്കാൻ ഈ രാജ്യത്ത് ഒരിക്കലും സാധിക്കില്ലെന്ന് ഹാലിന്റെ സംവിധായകന് പറയേണ്ടി വരുന്നു. ഇതാണ് മോദി ഭരണത്തിലെ ജനാധിപത്യ ഇന്ത്യയുടെ ഗതികേട്. ഇന്ത്യയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് എത്രയോ കാലമായി. സാമൂഹിക രാഷ്ട്രീയപരമായ ആശയങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്താൻ ചലച്ചിത്ര പ്രവർത്തകർക്ക് ഇന്ന് ഭയമാണ്.
ഭീഷണിയല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല. ഭീഷണിയാണെങ്കിൽ ഭീഷണി പെടാത്ത ഭാഗത്ത് കേൾക്കാലോ. ഭീഷണിയല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറയാം. ഈ കട്ടെല്ലാം മാറിക്കഴിഞ്ഞാലും ഞങ്ങൾ എ സർട്ടിഫിക്കറ്റാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എ സർട്ടിഫിക്കറ്റ് എന്താണ് മാനദണ്ഡം?
ന്യൂഡിറ്റി, ബ്രൂട്ടാലിറ്റി, വയലൻസ്, അങ്ങനെ ഒരുപാട് ഇത് വേണം. ഇതിൽ വയലൻസ് ഒരു പേനാക്കത്തി ഉപയോഗിക്കുന്നില്ല.
എഴുത്തുകാരുടെയും കാർട്ടൂണിസ്റ്റ് അടക്കമുള്ളവരുടെയും തൂലികയുടെ അറ്റത്ത് പോലും പിടിമുറുക്കി എന്തെഴുതണമെന്നും എഴുതേണ്ടെന്നും എന്ത് വരക്കണമെന്നും വരക്കേണ്ടെന്നും പറയുന്ന ഫാസിസ്റ്റ് ഭരണമാണ് മോദി ഇവിടെ കാഴ്ചവെക്കുന്നത്. കേസെടുത്തും തുറങ്കിലടച്ചും അവർ ഭയപ്പെടുത്തുന്നു. ഇത്തരത്തിൽ ഭീഷണി മുഴക്കുന്നവർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മാത്രമല്ല, ഇന്ത്യക്കു തന്നെ ഭീഷണിയാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണെന്ന് സ്വയം പറഞ്ഞു വിശ്വസിപ്പിക്കേണ്ട ഗതികേടിലാണ് നമ്മളെല്ലാവരും. ജനാധിപത്യ മൂല്യങ്ങളെല്ലാം തച്ചുടച്ചുകൊണ്ടാണ് മോദി ഭരണം ഇവിടെ തുടരുന്നത്.